കാട്ടിൽ നഷ്ടപ്പെട്ട ഏകലവ്യനെ നിഷാദ രാജാവായ ഹിരണ്യധനുസ് കണ്ടെത്തി മകനായി വളർത്തി. ഒരു ദിവസം ഗുരുപാണ്ഡവകുമാരന്മാർ നായാട്ടിനായി വനത്തിലെത്തി. വനത്തിൽ വെച്ച് അസ്ത്രാഭ്യാസം ചെയ്യുന്ന ഏകലവ്യനെ കണ്ടു. കുമാരന്മാരുടെ നായ ഏകലവ്യന്റെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. നായയുടെ വായ 7 ശരങ്ങൾ കൊണ്ട് ഏകലവ്യൻ ബന്ധിച്ചു. ഇതു കണ്ട പാണ്ഡവകുമാരന്മാർ തങ്ങളെക്കാൾ സാമർഥ്യമുള്ള ഒരു വില്ലാളി വനത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഏകലവ്യന്റെ സാമർഥ്യം കണ്ട ദ്രോണർ അമ്പരന്നു. അർജുനനെ വെല്ലുന്ന ഒരു വില്ലാളി ഭൂമിയിൽ ഉണ്ടാകരുതെന്ന ആഗ്രഹത്തോടെ ദ്രോണർ ഏകലവ്യനോട് വലതുകൈയിലെ പെരുവിരൽ ദക്ഷിണയായി ആവശ്യപ്പെട്ടു. യാതൊരു മടിയും കൂടാതെ ഏകലവ്യൻ തന്റെ പെരുവിരൽ അറുത്തെടുത്തു ഗുരു ദ്രോണർക്കു മുൻപിൽ ദക്ഷിണയായി വയ്ക്കുന്നു. മഹാഭാരത ഇതിഹാസത്തിന്റെ നൊമ്പരമാണ് ഏകലവ്യൻ. ഗുരുകുലത്തിൽ പ്രവേശനമില്ലാത്ത കാടിന്റെ പുത്രൻ. അടങ്ങാത്ത ആഗ്രഹത്തിന്റെ ത്വരയുമായി പാഠശാലയ്ക്ക് പുറത്തിരുന്ന് ദ്രോണരുടെ വിദ്യകൾ ഹൃദ്യസ്ഥമാക്കിയ മഹാപ്രതിഭ. ഒടുവിൽ അർജുനനെ വെല്ലുന്ന പാടവം ദ്രോണർക്കു മുൻപിൽ പ്രകടിപ്പിച്ചപ്പോൾ പെരുവിരൽ ഗുരുദക്ഷിണയായി ചോദിച്ച ദ്രോണാചാര്യരുടെ നീചമായ മനസ്സ്. സ്വജനപക്ഷപാതത്തിന്റെയും അധികാര ദുർവിനിയോഗത്തിന്റെയും എക്കാലത്തേക്കുമുള്ള ദൃഷ്ടാന്തമായി കാലത്തെ അതിജീവിച്ച് നിലനിൽക്കുന്നു ഏകലവ്യൻ. മഹാഭാരതത്തിലെ ഈ കഥയെ ആസ്പദമാക്കി ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ വിനയപുരസ്സരം അവതരിപ്പിക്കുന്ന ദൃശ്യാവിഷ്കാരം ഏകലവ്യൻ.
അർജുന, നിന്നേക്കാൾ പ്രിയപ്പെട്ടതായി എനിക്ക് മറ്റാരുമില്ല. എന്റെ സിദ്ധികൾ അത്രയും നിനക്ക് ഞാൻ പകർന്നു തരും. ധനുർവിദ്യയിൽ നിന്നെ ജയിക്കാൻ ഭൂമിയിൽ മറ്റൊരു യോദ്ധാവ് ഉണ്ടാവുകയില്ല. നീ എനിക്ക് അശ്വത്ഥമാവിനേക്കാൾ പ്രിയപ്പെട്ടതാണ്. നിന്നേക്കാൾ മികച്ചൊരു ശിഷ്യൻ ദ്രോണർക്കിനി ഉണ്ടാവുകയില്ല. ഇത് വാക്ക്.
ഭൂമി വാഴും ക്ഷത്രിയനായുധമാഭരണം, ഭൂമി വാഴും ക്ഷത്രിയനായുധമാഭരണം, വീര്യം വീരമരണം, വീര്യം വീരമരണം നിത്യകീർത്തി. രണഭൂമികളിൽ കുലനാമം കാത്ത മഹാരഥികൾ, കുരുവംശാദികൾ, കുരുവംശാദികൾ. പാണ്ഡവരഞ്ചു കുമാരന്മാർ ദ്രോണനു മുന്നില്ലാദരവായി ആചാര്യനുമാർദ്രതയായി നിന്നും.
വലം കൈ പെരുവിരലിൽ ബലം ചേർത്തു വിൽഞ്ഞാണു വലിച്ചു മുറുക്കവേ കുതിക്കുവാൻ കുതികൊള്ളും അമ്പിന്റെ വേഗവും ദിശയുമറിയണം. വില്ലാളിയുള്ളിലും വിരലിലും മിഴികളിൽ നിന്നു മറയണം ലക്ഷ്യമല്ലാതെ മറ്റൊക്കെയും.
മിഴികളിൽ നിന്നു മറയണം ലക്ഷ്യമല്ലാതെ മറ്റൊക്കെയും. ധർമ്മപുത്രൻ യുധിഷ്ഠിരൻ ഇടം കൈയിൽ ഒറ്റത്തേരും വലം കൈയിൽ മഹാവേലും ധർമ്മയുദ്ധതന്ത്രമോതി നിന്നു ഗുരുദേവൻ. രണ്ടാം പാണ്ഡവൻ അതിബലശാലി ഭീമൻ, ഭീമൻ വൻകഥ ചുഴറ്റി ഭുജങ്ങളുയർത്തി താടിച്ചു താടിച്ചു. പുത്രപരാക്രമ പ്രഭയിൽ നിന്നു വായു വായു. മധ്യമ പാണ്ഡവൻ ഉത്തമ വീരൻ പാർത്ഥൻ ചാരേ നിൽക്കും പലാശവൃക്ഷക്കൊമ്പിൽ ശരവർഷം. ഗുരുവിൻ ശിരസിൽ പൊൻപൂങ്കുലകൾ ഉതിർന്നു വീഴുന്നു. മാദ്രി സുതർന്ന കുലസഹദേവർ തക്ക തക്കിട്ട തോം തോം ചുണയാർത്തു ചീറും അശ്വങ്ങളെ മെരുക്കി അവയ്ക്കുമേലേറി ആശ്രമമുറ്റം ചുറ്റി. ഭൂമി വാഴും ക്ഷത്രിയനായുധമാഭരണം, ഭൂമി വാഴും ക്ഷത്രിയനായുധമാഭരണം.
മുളനാഴിയിൽ നിറച്ചമ്പുമായി കാട്ടുതേൻ തേടി അലയും നിഷാദപുത്രൻ. മുളനാഴിയിൽ നിറച്ചമ്പുമായി കാട്ടുതേൻ തേടി അലയും നിഷാദപുത്രൻ. കേട്ടു ഞാനൊലി വിൽ ഞാൻ വിറയ്ക്കുമൊച്ച, വാളിൻ തലപ്പു കലമ്പുമൊച്ച. കേട്ടു ഞാനൊലി വിൽ ഞാൻ വിറയ്ക്കുമൊച്ച, വാളിൻ തലപ്പു കലമ്പുമൊച്ച. ഏകലവ്യൻ ഏകലവ്യൻ പുലി പോലെ പാഞ്ഞവൻ വനവീഥി പിന്നിട്ടു ഗുരുകുലം മിഴി പാർത്തു നോക്കി നിന്നു. ഏകലവ്യൻ ഏകലവ്യൻ വിസ്മയം പൂണ്ടു കണ്ടു ഗുരുദ്രോണരെ ഗുരുപ്രാപ്തി തേടിപ്പിടഞ്ഞു ഏകലവ്യ ഹൃദയം. വിസ്മയം പൂണ്ടു കണ്ടു ഗുരുദ്രോണരെ ഗുരുപ്രാപ്തി തേടിപ്പിടഞ്ഞു ഏകലവ്യ ഹൃദയം. വിശ്രമത്തിനായി വൃക്ഷത്തണുപ്പിൽ ചാഞ്ഞു ഗുരുദേവൻ പാദാന്തികങ്ങളിൽ ഗുരുസേവ ചെയ്ത് വില്ലാളി വീരനാം അർജുനൻ നിന്നു. ഒരു മുലക്കാട്ടുപൂ കൈകളിലേന്തി ഗുരുപാദമർപ്പിച്ചു തൊഴുതേകലവ്യൻ. ഒരു മുലക്കാട്ടുപൂ കൈകളിലേന്തി ഗുരുപാദമർപ്പിച്ചു തൊഴുതേകലവ്യൻ. അമ്പരന്നെഴുന്നേറ്റു ദ്രോണർ ചോദിച്ചതാരു നീ വന്നതെന്ത്, ആരാണു നീ വന്നതെന്തിന്നു നീ?
ഗുരു, നിഷാദ രാജാവായ ഹിരണ്യധനുസിന്റെ മകനാണ് ഞാൻ, ഏകലവ്യൻ. എന്നെയും ശിഷ്യനാക്കുവാൻ കനിവുണ്ടാകണം.
പ്രണമിച്ചു നിൽക്കും കുമാരനെ നോക്കി ചിരിയോടുര ചെയ്തു ദ്രോണർ. ഇക്കാണുമിവരൊക്കെ കുരുവംശജർ, ക്ഷത്രിയർ രാജകുമാരർ. കൂട്ടത്തിലെങ്ങനെ ചേർക്കുവാൻ ഞാൻ വെറുമൊരു കാട്ടാളപുത്രനെ?
ത്തിലെങ്ങനെ ചേർക്കുവാൻ ഞാൻ വെറുമൊരു കാട്ടാള പുത്രനെ?
കാട്ടാളർക്ക് വിധിച്ചിട്ടുള്ളതല്ല ധനുർവിദ്യ. ചെല്ലു, വേട്ടയാടി വയർ നിറയ്ക്കാൻ പഠിക്കൂ.
തിരസ്കൃതൻ വ്രണിതൻ അപമാനിതൻ അതിക്രൂതൻ തിരിഞ്ഞു പദമിടറാതെ നടന്നു ഏകലവ്യൻ. കണ്ണീരല്ല കണ്ണിൽ ദൃഢനിശ്ചയമെരിഞ്ഞു മുന്നിൽ, തിരസ്കാരത്തിനഗ്നിയിൽ നിന്നും ഉണർന്നു ദ്രോണശില്പം. കണ്ണുനീരിൽ കുഴച്ച് അപമാനത്തിയിലൊരുക്കി മണ്ണിലെഴുതി ദ്രോണശില്പം. ആചാര്യ പ്രതിമയ്ക്കു മുന്നിലേകലവ്യന്റെ ധീരചരിതം. മഴയുതിർന്നു, വെയിൽ പരന്നു, പകലുമാഞ്ഞു, തമസുണർന്നു, കാടകങ്ങൾ ശരമാരി പെയ്തു. മഴയുതിർന്നു, വെയിൽ പരന്നു, ഏകലവ്യന്റെ ഞാണിരമ്പങ്ങൾ ഗഗനമാകെ മുഴങ്ങി. ഇടമുറിയാതമ്പുകൾ പെയ്തു പഠിക്കും കാട്ടിൽ നായിൻ കുരകൾ അപശബ്ദം. എടുത്തു ഏകലവ്യനമ്പൊരേഴെണ്ണം, തൊടുത്തു ശബ്ദഭേദി ബാണം. വീണ്ടും വനം നിശബ്ദം.
വനാന്തരങ്ങളിലൊരു നാൾ നായാട്ടിനിറങ്ങി കുമാര, നായാട്ടു നയിച്ചൊരു ശ്വാനൻ വായിൽ തറഞ്ഞൊരേനമ്പുമായി തിരികെ തിരീനനായി കണ്ടു സ്തബ്ധരായി കുരുകുമാര. ആരിതി മഹാധനുധാരി, ആരിതി മഹാധനുധാരി. പാർത്ഥന സ്വസ്ഥം ഗുരുവിനെ നോക്കി, ആരാണിവൻ വില്ലാളി വീരൻ, ആരാണിവൻ വില്ലാളി വീരൻ, എന്നെയും വെല്ലുന്നവൻ, എന്നെയും വെല്ലുന്നവൻ, എന്തിതു ഗുരു? തേടി വനാന്തരെ വില്ലാളി വീരനെ വെമ്പലാൽ പാണ്ഡവ, തേടി വനാന്തരെ വില്ലാളി വീരനെ വെമ്പലാൽ പാണ്ഡവ. കണ്ടു പാണ്ഡവ മഹാവനത്തിൽ ഏകാഗ്രമായ അസ്ത്രമേയും നിഷാദനെ, ഏകാഗ്രമായ അസ്ത്രമേയും നിഷാദനെ. ഏകലവ്യനല്ലേ നീ, നിഷാദനല്ലേ, എങ്ങനെ പഠിച്ചതി അത്ഭുത വിദ്യ നീ? ദ്രോണപാദം കുമ്പിട്ടവൻ ചെറുചിരിയോടെ ചൂണ്ടി കാണിച്ചു ചെളിമണ്ണിൽ തീർത്ത ആചാര്യശില്പം.
അങ്ങയെ ഗുരുവായി മനസാവരിച്ച് പഠിച്ചു ധനുർവിദ്യ. ഗുരുകൃപയാൽ ലഭിച്ചു അദ്ഭുതമീ കരവേഗം.
കറുത്തു മുഖം ഗുരുവിനെ നോക്കി പാർത്ഥൻ, കറുത്തു മുഖം ഗുരുവിനെ നോക്കി പാർത്ഥൻ.
അർജുന, നിന്നേക്കാൾ പ്രിയപ്പെട്ടതായി എനിക്ക് മറ്റാരുമില്ല. എന്റെ സിദ്ധികൾ അത്രയും നിനക്ക് ഞാൻ പകർന്നു തരും. ധനുർവിദ്യയിൽ നിന്നെ ജയിക്കാൻ ഭൂമിയിൽ മറ്റൊരു യോദ്ധാവ് ഉണ്ടാവുകയില്ല. നീ എനിക്ക് അശ്വത്ഥമാവിനേക്കാൾ പ്രിയപ്പെട്ടതാണ്. നിന്നേക്കാൾ മികച്ചൊരു ശിഷ്യൻ ദ്രോണർക്കിനി ഉണ്ടാവുകയില്ല. ഇത് വാക്ക്.
കുമാര, നിനക്കു ഞാൻ ഗുരുവെങ്കിൽ ഇപ്പോൾ തരണം ദക്ഷിണ, ഗുരുദക്ഷിണ.
മണ്ണോളം താണു നമിച്ചു കാട്ടാളകുമാരൻ.
കാത്തു നിൽക്കുകയാണ് ഞാൻ ഗുരുദേവ. പറഞ്ഞാലും, എന്താണ് ദക്ഷിണയായി വേണ്ടത്?
ഉയർന്നു സ്വരം പറഞ്ഞു ദ്രോണർ, വേണമെനിക്കു നിൻ വലം കൈയിൻ പെരുവിരൽ, വലം കൈയിൻ പെരുവിരൽ. തെല്ലു പതറാതെ കത്തിയെടുത്തു ഇമ ചിമ്മാതെ അറുത്തെടുത്തു. പെരുവിരലിനോളം ചെറുതായി വാനത്തോളം ഉയർന്നു ഏകലവ്യൻ, ഏകലവ്യൻ, ഏകലവ്യൻ.